ഈ തെരഞ്ഞെടുപ്പ് ഈ നാടിന്റെ ഐക്യത്തെ ഊട്ടിയുറപ്പിക്കുന്ന ഒന്നാവണം എന്നുള്ളതാണ് നമ്മളെല്ലാവരും പറയുന്നത്. രാജ്യത്ത് നടക്കുന്ന വിഭാഗീയ പ്രവണതകളെ, കേന്ദ്ര ഗവൺമെന്റിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഫാസിസ്റ്റ് പ്രവണതകളെ ചെറുക്കാൻ ഒരുമിച്ച് നിൽക്കണമെന്നാണ് നമ്മൾ ജനങ്ങളോട് പറയുന്നത്. അപ്പോഴാണ് നമ്മുടെ നാട്ടിൽ പ്രത്യേകിച്ച് ഒരു കാരണവുമില്ലാതെ ബോംബുണ്ടാക്കി സ്റ്റോക്ക് ചെയ്ത് വെക്കുന്നത്. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ അത് അട്ടിമറിക്കാനുള്ള ശ്രമമായിട്ട് അതിനെ നോക്കിക്കാണേണ്ടി വരും. അത് ഞങ്ങൾ അനുവദിക്കില്ല. ഇവിടെ സമാധാനം പുലരണം, സമാധാനത്തോടെ തെരഞ്ഞെടുപ്പ് നടക്കണം, ജനങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറണം. ഒരു കാര്യം ഞങ്ങൾക്ക് ഉറപ്പാണ്, ഈ തെരഞ്ഞെടുപ്പിൽ ഈ ബോംബും വടിവാളും വെട്ടുമില്ലാതെ ജയിക്കാൻ കഴിയില്ലെന്ന ചിലരുടെ തിരിച്ചറിവാണ് ഇത്തരം അതിക്രമങ്ങളുടെ പിന്നിൽ എന്നുള്ള കാര്യം ഞങ്ങൾക്ക് ഉറപ്പാണ്. അതിന്റെ മുന്നിൽ ഞങ്ങൾ മുട്ടുമടക്കില്ല. ജനാധിപത്യ വഴിയിൽ, സമാധാനത്തിന്റെ വഴിയിൽ ജനങ്ങളെ ചേർത്ത് പിടിച്ച് ഈ നാടിന്റെ ശാന്തി പുലരാനുള്ള പോരാട്ടത്തിൽ ഇവിടുത്തെ ജനതക്കൊപ്പം ഉണ്ടായിരിക്കുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇതിന്റെ പോലീസ് അന്വേഷണം, ഈ എന്റെ മുമ്പിൽ നിൽക്കുന്ന ഒരു മാധ്യമ പ്രവർത്തകർക്കും ഇതിൽ കൃത്യമായി എത്ര പേർക്ക് പരിക്കേറ്റു എന്ന് പറയാൻ കഴിയുന്നില്ല, എത്ര പേര് സംഭവ സ്ഥലത്തുണ്ടായിരുന്നു എന്ന് പറയാൻ പറ്റുന്നില്ല, ആരൊക്കെയാണ് ഉണ്ടായതെന്ന് പറയാൻ പറ്റുന്നില്ല. പോലീസ് സംവിധാനങ്ങൾ ഇതിന്റെ അന്വേഷണത്തിൽ ദുരൂഹത മൂടിപ്പിടിക്കുകയാണ്. സ്പെഷ്യൽ ബ്രാഞ്ച് നേരത്തെ പറഞ്ഞു പോലും ഇവിടെ ബോംബുണ്ടാക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ടുകൾ കൊടുത്തിട്ടുണ്ടെന്ന് മാധ്യമങ്ങളിൽ വാർത്ത വരുന്നു. എന്നിട്ടും എന്തുകൊണ്ടൊരു നടപടിയും റെയ്ഡും ഉണ്ടായില്ല? ലൈഫ് പദ്ധതിയിൽ വീട് അനുവദിച്ചിട്ട് അത് പൂർത്തിയാക്കാൻ കഴിയാത്ത ഒരു പാവപ്പെട്ടവന്റെ വീടിന്റെ ടെറസിന്റെ മേലെ ഒരു സാധാരണക്കാരനെ എന്തിനു വേണ്ടിയാണ് ഇവർ ഉപയോഗിക്കുന്നത്? കുറെ ചോദ്യങ്ങൾ ബാക്കിയാണ്. ഞങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും സമീപിക്കും. ബൂത്തിലും അല്ലാതെയും നടക്കുന്ന അട്ടിമറി പ്രവണതകളെ അതിനെ നുള്ളണം. നാട്ടിൽ സമാധാനത്തോടെ തെരഞ്ഞെടുപ്പ് നടക്കണം. അങ്ങനെ നടന്നാൽ ആ സമാധാനം ആഗ്രഹിക്കുന്നവരെ ജയിക്കൂ. അങ്ങനെ ജയിച്ചാൽ നമ്മൾ ജയിക്കും എന്നുള്ള കാര്യത്തിന് സംശയം വേണ്ട. പൊതുസമൂഹത്തോട് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു, നിങ്ങളുടെ നിലപാടോ വോട്ടോ ബോംബ് രാഷ്ട്രീയത്തിനുള്ള പിന്തുണയായി മാറരുത് എന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ സമാധാന റാലിയിൽ പങ്കെടുത്ത മുഴുവൻ ജനാധിപത്യ വിശ്വാസികളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു.